Welcome to my YouTube channel Trinity Voice. Mahal സ്നേഹം മഹൽ സ്നേഹം പരലോക പിതാവൂതൻ മകനെ മരിപ്പതീന കുരിശിൽ കൈവെടിഞ്ഞോ. മകനെ മരിപ്പതീന, മകനെ മരിപ്പതീന, മകനെ മരിപ്പതീന കുരിശിൽ കൈവെടിഞ്ഞോ. മഹൽ സ്നേഹം മഹൽ സ്നേഹം പരലോക പിതാവൂതൻ മകനെ മരിപ്പതീന കുരിശിൽ കൈവെടിഞ്ഞോ. ഉലകസ്ഥാപനത്തിൻ മുൻപുളവായൊരൻപാൽ തിരഞ്ഞെടുത്തവൻ നമ്മെ തിരുമുൻപിൽ വസിപ്പാൻ. തിരഞ്ഞെടുത്തവൻ നമ്മെ, തിരഞ്ഞെടുത്തവൻ നമ്മെ, തിരഞ്ഞെടുത്തവൻ നമ്മെ തിരുമുൻപിൽ വസിപ്പാൻ. മഹൽ സ്നേഹം മഹൽ സ്നേഹം പരലോക പിതാവൂതൻ മകനെ മരിപ്പതിനായി കുരിശിൽ കൈവെടിഞ്ഞോ. ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി അല്ലെങ്കിൽ ജനസിസ്. ഉൽപ്പത്തി പുസ്തകം പതിനൊന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാക്യങ്ങൾ. Genesis chapter eleven verse twenty five and twenty six. തേരഹിനെ ജനിപ്പിച്ച ശേഷം നാഹോർ നൂ നൂറ്റി പത്തൊമ്പത് ദിവസ സംവത്സരം ജീവിച്ചിരുന്നു. പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. And Nahor lived after he begat Terah an hundred and nineteen years and begat sons and daughters. തേരഹിന് എഴുപത് വയസ്സായപ്പോൾ അവൻ അബ്രാം, നാഹോർ, ഹാരാൻ എന്നിവരെ ജനിപ്പിച്ചു. And Terah lived seventy years and begat Abram, Nahor and Haran.
സെക്കൻഡ് സെഷനിലേക്ക് പോവാം. റിക് വാറന്റെ ബുക്കായ the purpose driven life എന്ന ബുക്കിലേക്ക്. He doesn't tree he doesn't try to break our will but woos us to himself so that we might offer ourselves freely to him. God is a lover and a liberator, and surrendering to him brings freedom, not bondage. When we completely surrender ourselves to Jesus, we discover that He is not a tyrant, but a savior, not a boss, but a brother, not a dictator, but a friend. Admitting our limitations. A second barrier to total surrender, surrender is our pride. We don't want to admit that we are just creatures and not in charge of everything. Third സെഷനിലേക്ക് പോവാം. Proverbs chapter eleven verse one and two. സദൃശവാക്യം പതിനൊന്നിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ. കള്ളത്തുലാസ് യഹോവയ്ക്ക് വെറുപ്പ്, ഒത്ത പടിയോ അവന് പ്രസാദം. A false balance is abomination to the Lord, but a just weight is his delight. അഹങ്കാരം വരുമ്പോൾ ലജ്ജയും വരുന്നു, താഴ്മയുള്ളവരുടെ പക്കലോ ജ്ഞാനമുണ്ട്. When pride cometh then cometh shame, but with the lowly is wisdom. Fourth session, Matthew chapter അല്ലെങ്കിൽ മത്തായി എഴുതിയ സുവിശേഷമാണ്. Matthew chapter four verse ten. Mathai എഴുതിയ സുവിശേഷം നാലാം അധ്യായത്തിൻ്റെ പത്താം വാക്യം. യേശു അവനോട്, സാത്താനെ എന്നെ വിട്ടു പോ, നിന്റെ ദൈവമായ കർത്താവിനെ നമസ്കരിച്ച് അവനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു. Then said Jesus unto him, Get thee hence, Satan, for it is written, Thou shalt worship the Lord thy God, and him only shalt thou serve. ഇനി നമുക്ക് ഫിഫ്ത്ത് സെഷനിലേക്ക് പോകാം. മറിയ എലിസബത്തിനെ സന്ദർശിക്കുന്നു. ലൂക്കോസ് ഒന്നിൻ്റെ മുപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് വരെ. ഫലസ്തീൻ്റെ വടക്കൻ പ്രദേശത്തായിരുന്നു മറിയയും ജോസഫും പാർത്തിരുന്ന നസറേത്ത്. എലിസബത്തും സെക്കരിയാവുമാകട്ടെ തെക്കുള്ള യഹൂദയിലും. ഏറെ വൈകാതെ മറിയ യഹൂദ്യ മലനാട്ടിലുള്ള സെക്കരിയാവിൻ്റെ ഭവനത്തിലേക്ക് പോയി. മറിയയുടെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉള്ളിൽ ശിശു ചലിച്ചു. പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായ എലിസബത്ത് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, മറിയേ, മറ്റെല്ലാ സ്ത്രീകളെക്കാൾ നീ ദൈവാനുഗ്രഹം ലഭിച്ചവൾ. നീ ഒരു വിശിഷ്ട പൈതലിൻ്റെ മാതാവാകും. എൻ്റെ കർത്താവിൻ്റെ മാതാവ് എൻ്റെ അടുക്കൽ വന്നതുകൊണ്ട് ഞാനും മാനിക്കപ്പെടും. നിന്റെ വന്ദനസ്വരം കേട്ടപ്പോൾ എൻ്റെ ഉദരത്തിൽ ശിശു ചലിച്ചതിൽ അത്ഭുതപ്പെടാനുണ്ടോ? ദൈവത്തിൻ്റെ സന്ദേശം വിശ്വസിച്ചതിനാൽ നീ ഭാഗ്യവതിയാണ്. മറിയയുടെ സ്തുതിഗീതം ലൂക്കോസ് ഒന്നിൻ്റെ നാൽപ്പത്തി ആറ് മുതൽ അൻപത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ. താൻ കാണുകയും കേൾക്കുകയും ചെയ്ത കാര്യങ്ങളിൽ മറിയ ആവേശഭരിതയായി. അവൾ ദൈവത്തെ സ്തുതിച്ചു തുടങ്ങി. തന്നിൽ ആശ്രയിക്കുന്ന സാധുജനങ്ങളെ ദൈവം സഹായിക്കുന്നതിനെ പറ്റിയാണ് മറിയ പറഞ്ഞത്. മറിയ പറഞ്ഞു, എൻ്റെ ദൈവവും രക്ഷകനുമായവന് സന്തോഷത്തോടെ ഞാൻ സ്തുതി പാടും. അവൻ്റെ ദാസിയായ എന്നെ അവൻ ഓർത്തിരിക്കുന്നു. ലോകം എന്നെ സന്തോഷവതി എന്ന് വിളിക്കും. സർവശക്തൻ വലിയ കാര്യങ്ങളാണ് എന്നിൽ ചെയ്തിരിക്കുന്നത്. അവനെ ആദരിക്കുന്നവർക്ക് സർവശക്തൻ എപ്പോഴും നല്ലവനാണ്. അവൻ്റെ ശക്തി ബലവാന്മാരെ ശൂന്യമാക്കുന്നു. മഹാരാജാക്കന്മാരെ അവൻ നിഷ്കാ നിഷ്കാഷ് നിഷ്കാസിതനാക്കുന്നു. എളിയവനെ ഉയർത്തുകയും ചെയ്യുന്നു. സാധുക്കൾ ഭക്ഷിച്ച് തൃപ്തരാകുന്നു. ധനികർ വിശപ്പോടെ പോകുന്നു. നമ്മുടെ പിതാക്കന്മാരോടുള്ള വാക്ക് പാലിച്ച് അവൻ നമ്മുടെ സഹായത്തിന് എത്തിയിരിക്കുന്നു. തൻ്റെ പിൻതലമുറയോട് എന്നും നല്ലവനായിരിക്കുമെന്ന് അബ്രഹാമിനോട് ചെയ്ത വാഗ്ദാനം ദൈവം ഓർമ്മിപ്പിച്ചിരിക്കുന്നു. മറിയ മൂന്ന് മാസം എലിസബത്തിനോടൊപ്പം താമസിച്ചതിന് ശേഷം സ്വന്തം ഭവനത്തിലേക്ക് തിരികെ പോയി. യേശുവിൻ്റെ ജനനം ലൂക്കോസ് രണ്ടിൻ്റെ ഒന്ന് മുതൽ ഏഴ് വരെ. രാജ്യത്തെ പ്രജകളെല്ലാം നികുതി അടയ്ക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുവാൻ റോമൻ ഗവൺമെൻറ് തീരുമാനിച്ചു. അതിനുവേണ്ടി ഒരു സെൻസസ് വിളംബരം ചെയ്തു. പേർവഴി ചാർത്താൻ ഓരോരുത്തനും സ്വന്തം പട്ടണത്തിലോ ഗ്രാമത്തിലോ പോകണമെന്നായിരുന്നു രാജകൽപ്പന. യോസേഫിൻ്റെ ജന്മനാട് ബേത്ലഹേമായിരുന്നു. അവിടെയായിരുന്നു ദാവീദ് രാജാവും ജനിച്ചിരുന്നത്. റോമൻ ഭരണാധികാരിയായിരുന്ന അഗസ്റ്റസ് തൻ്റെ സാമ്രാജ്യത്തിലെ പ്രജകളുടെ എല്ലാം എണ്ണമെടുക്കണമെന്ന് കൽപ്പന പുറപ്പെടുവിച്ചു. ഈ ആദ്യ കണക്കെടുപ്പ് നടക്കുമ്പോൾ കുറേനിയോസ് ആയിരുന്നു സിറിയയിലെ ഗവർണർ. ഗലീലയിലെ നസറേത്തിൽ നിന്നും യഹൂദ്യയിലെ ബത്ലഹേമിലേക്കാണ് യോസേഫ് പോയത്. അവിടുത്തുകാരനായിരുന്ന ദാവീദ് രാജാവിൻ്റെ കുടുംബക്കാരനായിരുന്നല്ലോ യോസേഫ്. മറിയയും ആയിരുന്നല്ലോ യോസേഫ്. മറിയയും യോസേഫിനൊപ്പം ഉണ്ടായിരുന്നു. അവർ ബത്ലഹേമിൽ എത്തിയപ്പോൾ മറിയയ്ക്ക് തൻ്റെ ആദ്യജാതനെ പ്രസവിക്കാനുള്ള കാലമായി. എന്നാൽ സത്രങ്ങളിലൊന്നും അവർക്കൊരു മുറി കിട്ടിയിട്ടില്ല. അങ്ങനെ അവർ ഒരു കാലിത്തൊഴുത്തിലെത്തി. അന്ന് രാത്രിയിൽ മറിയയ്ക്കൊരു മകൻ ജനിച്ചു. അവൾ ശിശുവിനെ ഒരു തുണിയിൽ പൊതിഞ്ഞ് പുൽക്കൂട്ടിൽ കിടത്തി.
നമുക്ക് കണ്ടന്റ് നോക്കാം. ആകെയുള്ള വായിക്കുന്നതിൻ്റെ മൊത്തമായിട്ടുള്ള കണ്ടന്റ്. ഒന്നാമത്തെ സെഷൻ ഉൽപ്പത്തി അല്ലെങ്കിൽ ജനസിസ്, അത് വംശാവലിയാണ്. അതുകൊണ്ട് ഇന്നയാൾ ഇന്നയാളെ ജനിപ്പിച്ചു, ഇന്ന ഇത്ര സംവത്സരം ജീവിച്ചിരുന്നു എന്നൊക്കെയാണ് അതിനകത്തുള്ളത്. തേരഹിനെ ജനിപ്പിച്ച ശേഷം നാഹോർ നൂറ്റി പത്തൊൻപത് സംവത്സരം ജീവിച്ചിരുന്നു. പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. And Nahor lived after he begat Terah and hundred and ninety nineteen years and begat sons and daughters. തേരഹിന് എഴുപത് വയസ്സായപ്പോൾ അവൻ അബ്രാം, നാഹോർ, ഹാരാൻ എന്നിവരെ ജനിപ്പിച്ചു. And Terah lived seventy years and begat Abram, Nahor and Haran. Second session Rick വാറന്റെ ബുക്കായ the purpose driven life എന്ന ബുക്കിൽ നിന്ന് പ്രധാനപ്പെട്ടൊരു ഉള്ളടക്കം എഴുതിയിട്ടുണ്ട്. He doesn't try to break our will but woos us to himself so freely to him. Third session proverb സദൃശ്യം. യഹോവയ്ക്കുള്ള യഹോവ യഹോവയ്ക്ക് കള്ളത്തുലാസ് വെറുപ്പ് എന്ന് കാണുവാൻ കഴിയും, ഒത്തപടിയോ അവന് പ്രസാദമെന്നും കാണാം. A false balance is abomination to the Lord, but but a just weight is his delight. അഹങ്കാരം വരുമ്പോൾ ലജ്ജയും വരുന്നു, താഴ്മയുള്ളവരുടെ പക പക്കലോ ജ്ഞാനമുണ്ട്. When pride cometh, then cometh shame, but with the lowly is wisdom. Fourth session പരീക്ഷ, ഫോർത്ത് സെഷൻ മാത്യു ചാപ്റ്ററാണ് അല്ലെങ്കിൽ മത്തായി. പരീക്ഷാ കാലഘട്ടത്തിൽ യേശു അവനോട്, സാത്താനെ എന്നെ വിട്ടു പോ, നിന്റെ ദൈവമായ കർത്താവിനെ നമസ്കരിച്ച് അവനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞതായി കാണാം. Then said Jesus unto him, Get thee hence, Satan, for it is written, Thou shalt worship the Lord thy God, and him only shalt thou serve. അപ്പോൾ എല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.